ഹായ് അയച്ച എല്ലാവർക്കും ഹായ് പറയ് ഹായ് എന്ന്.
ആ ഹായ്, ഇനി ഒരു മനുഷ്യ അത് കാണരുത് പറഞ്ഞിട്ട്.
അന്ന് കാണുമ്പോ എന്താ ഫ്രഷ് സാധനം. പക്ഷെ ഇപ്പൊ
ഞാൻ വാളൊക്കെ പിടിച്ചിട്ടുള്ളൊരു
പിന്നെന്താ ഞാന് മോശം.
ആ ഇവളും മോശമൊന്നുമില്ലാന്നില്ലേ
നെക്സ്റ്റ് baby പ്ലാനിങ് ഉണ്ടോ?
പറഞ്ഞു.
ഇതിലൂടെ നമ്മൾ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. വീടെടുക്കാനല്ല, അങ്ങോട്ട് പോവാൻ സമയം കിട്ടാറില്ല. അത് ചോദ്യം ചോദ്യം പോലും.
ആ അങ്ങോട്ട് പോകാൻ സമയം. ആ
പിന്നെ ഒരാൾ ചോദിച്ചത് നിങ്ങളുടെ ഏജ് എത്രയാന്ന് ചോദിച്ചിട്ടുണ്ട്. ഏജ് പറഞ്ഞോളൂ.
നിന്റെ പറഞ്ഞ
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് കണ്ണായിട്ടൊന്നും ഇപ്പോൾ നേരെ കാണുന്നില്ല. ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ ഞാൻ പിടിച്ചിരുത്തിയേക്കാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് പോലും ആൾ അറിഞ്ഞിട്ടില്ല. എന്താ പറയാ ഇന്നത്തെ വീഡിയോനെ പറ്റിയിട്ട്?
ഇന്നത്തെ വീഡിയോ എന്താ? വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, എന്തോ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്.
വീഡിയോ അല്ല, ആ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പോസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? Q&A post ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വന്നിട്ട് മാത്രം എന്നോട് പറഞ്ഞിട്ടുള്ളൂ. എന്താ ചോദ്യങ്ങൾ, ഏതാ ചോദ്യങ്ങളെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിപ്പോൾ അതിൻ്റെയാണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ആദ്യം എന്താണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം.
അതെ,
കാണണ്ടാവൂ, ഇത് കാണണ്ടാവൂ.
ഞാൻ കാണട്ടെ ആദ്യം, ഞാൻ കണ്ടിട്ടില്ല. ആസ്ക് മീ എ ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ അല്ലേ?
അപ്പൊ അത് ഞാൻ എത്ര നവംബർ 30-ാം തീയതിയാണ് കേട്ടോ ഇട്ടത്. നവംബർ 30-ാം തീയതി ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് അല്ല, പക്ഷെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നേ ഈ വീഡിയോ Q&A ചെയ്തത് youtube ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു വട്ടം youtube ചാനൽ
ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട് തോന്നുന്നു രണ്ട് പ്രാവശ്യം. അന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന ചോദ്യങ്ങളെ തന്നെയല്ലേ ഉത്തരം പറഞ്ഞത്.
എനിക്ക് ഒരു വട്ടം youtube ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്തല്ലേ?
ആ ഇപ്പൊ കുറേ നമ്മളിത് ചെയ്തിട്ട്.
ആ
അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇട്ടതാണ്. അപ്പോൾ നമ്മളെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. അപ്പോൾ ചോദിച്ച എല്ലാവർക്കും ഒരുപാട് thanks. ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയാൻ നിങ്ങൾക്കും കൂടി ആഗ്രഹം ഉണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയും.
എത്ര ചോദ്യങ്ങളുണ്ട്, എത്ര ചോദ്യങ്ങളുണ്ട്?
13 പേരാണ്ട് എന്താ പറയുക നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ ഹായ് ഹായ് എന്നാണ് അയച്ചിട്ടുള്ളത്. ഒരു 3-4 പേരൊക്കെ ഹായ് ഹായ് എന്നാണ് അയച്ചിട്ടുള്ളത്. പിന്നെ ഒരാൾ സുഖാണോ ചോദിച്ചിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ സുഖമായിട്ടിരിക്കണം. കുറച്ച് ടെൻഷനും എന്താ പറയുക ഓട്ടം പാച്ചിലൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ ഒരുപാട് സുഖമായിട്ടിരിക്കണു.
അതെ, വീട് പണിയാണല്ലോ. അപ്പോൾ വീട് പണിയുടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ആദ്യം പറഞ്ഞത്, ഇപ്പോൾ കിട്ടണില്ല, കൈ കിട്ടണില്ല അല്ലേ, വീഡിയോ എടുക്കാൻ കിട്ടണില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരെന്തായാലും പോയി കാണുക. വീടിൻ്റെ ഓരോ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുക.
അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ കുറച്ച് എന്താ പറയുക ഓട്ടം പാച്ചിലും ടെൻഷനൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിലും ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിട്ട് സുഖമായിട്ട് ഇരിക്കണു. അപ്പോൾ അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യനിലെ ആൻസർ കേട്ടോ.
പിന്നെ ഒരാൾ ചോദിച്ചത് നിങ്ങളുടെ ഏജ് എത്രയാന്ന് ചോദിച്ചിട്ടുണ്ട്. ഏജ് പറഞ്ഞോളൂ.
നിന്റെ ഏജ് പറഞ്ഞാൽ മതി.
എനിക്ക് 24 വയസ്സ്.
എനിക്ക് 29 വയസ്സ് കേട്ടോ. ഇപ്പൊ ഡിസംബർ, ആ എന്താ ആവുമല്ലോ, ഡിസംബർ, ആ ഡിസംബർ 14-ാം തീയതി ആയി കഴിഞ്ഞാൽ 29 വയസ്സാവും.
29 ആയിട്ടില്ല, 14-ാം തീയതി. എനിക്ക് 24 വയസ്സ് കഴിഞ്ഞു. ജൂണിലായിരുന്നു എൻ്റെ ബർത്ത്ഡേ. 24 വയസ്സ് കഴിഞ്ഞു.
നമ്മളീ തടി മണ്ണൊക്കെ ഉണ്ടെന്നല്ലോ കേട്ടോ, പ്രായം കുറവാണ്.
ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, വീട്ടില് വർക്ക് ചെയ്യുന്നുണ്ട്, youtube ഇലെ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് പറയണ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് youtube ഇലെ വർക്ക് തന്നെ ഒരു നമുക്കൊരു ജോലിയായിട്ട് തന്നെ കണക്ക് കൂട്ടണം കേട്ടോ.
പുറമെ
കാരണം നമ്മളത് പുറത്തുനിന്ന് നമുക്ക് ചെയ്യാത്ത ഒരാൾക്ക് ചിലപ്പോൾ, എനിക്കും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. youtube ഇൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക പറഞ്ഞാൽ അതൊക്കെ സിമ്പിൾ പരിപാടിയല്ലേ എന്നുള്ളൊരു, ആ നേരം പോക്കിന് ചെയ്യാന്നുള്ള അങ്ങനത്തെ ഒരു പരിപാടി എനിക്ക് എൻ്റെ ഒരു മെൻറ്റാലിറ്റി അങ്ങനെയായിരുന്നു.
നേരം പോക്കിന് ചെയ്യാന്ന്
അപ്പോൾ അങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ
അതിരിക്കാണ്ട് ഇറങ്ങിയപ്പോ കണ്ടിട്ട് മാറിയെന്നല്ലേ.
അല്ല, അതല്ലേ പറയണേ, നമ്മൾക്ക് പുറത്തുനിന്ന് ആദ്യം നമ്മൾ തുടങ്ങുന്നതിൻ്റെ മുന്നേ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് സിമ്പിൾ പരിപാടിയല്ലേ എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതായത് ഒരു ജോലിയായിട്ടൊരു വർക്കായിട്ടൊന്നും കണക്ക് കൂട്ടാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പണിയെടുക്കാനുണ്ട് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് പിന്നീട് മനസ്സിലായത്.
ഒരു വർക്ക് തന്നെയാണെന്ന് മനസ്സിലായി.
അപ്പോൾ അതൊരു വർക്കായിട്ട് തന്നെ ഞാൻ കണക്ക് കൂട്ടും കേട്ടോ. അപ്പോൾ ആ അത് വീട്ടിലെ വർക്കുകൾ അത് പിന്നെ നമ്മൾ ചെയ്യേണ്ടതല്ലേ.
പിന്നെ വീട്ടില് വർക്കില്ല കേട്ടാ.
അപ്പോൾ youtube ഒരു വർക്കായിട്ട് തന്നെ കണക്ക് കൂട്ടിയിട്ട് അതൊരു ജോലി ചെയ്യേണ്ടതെന്ന് തന്നെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും.
അപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ പുറമെ പോയിട്ടല്ല, രണ്ടും നമ്മൾ ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് ചെയ്യണതെന്ന് മാത്രം.
അതെ.
അപ്പൊ അതാണ് കേട്ടോ അടുത്ത ക്വസ്റ്റ്യൻ. പിന്നെ ഉണ്ണിക്ക് സ്കൂളിൽ പോവാൻ വിഷമമുണ്ടോ ചോദിച്ചിട്ട്. അപ്പൊ നമ്മുടെ shorts ഒക്കെ കണ്ടിട്ടുണ്ടാവും, അതേപോലെ ലോങ് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും.
അവന് സ്കൂളിൽ പോകാൻ വിഷമമുണ്ടോ വെച്ചാൽ ആദ്യം എല്ലാ കുട്ടികളെ പോലെ ആദ്യം ചേർത്ത സമയത്ത് നല്ല എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുമല്ലോ, 90% കുട്ടികൾക്കും ഉണ്ടാവില്ല, നല്ല വിഷമം ഉണ്ടാവില്ല. പിന്നെ അവൻ അംഗനവാടിക്ക് അങ്ങനെ അധികം പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ നല്ല ഉണ്ടായിരുന്നു തുടക്കത്തിൽ. പക്ഷെ ഇപ്പോൾ ആള് സെറ്റായി, ഇപ്പോൾ കരച്ചിലും വാശിയൊന്നും ഇല്ലാണ്ടായി, ഇപ്പോൾ ഒക്കെ സൂപ്പറായിട്ട് പോകാൻ തുടങ്ങി, കുഴപ്പമില്ല.
എന്നാലും പക്ഷെ ഒരു ശനി ഞായർ എത്തി ഒരു 2 ദിവസം ലീവായിട്ടിരുന്നാ തിങ്കളാഴ്ച ഒരു ചെറിയൊരു വിഷമമുണ്ട്.
ആ ലീവാക്കിയ
എന്നാലും നല്ല കുട്ടിയല്ലേ പോയിട്ട് പഠിച്ചിട്ട് വായോന്നൊക്കെ പറയുമ്പോ വന്നിട്ട് കളിക്ക അങ്ങനെയൊക്കെ പറയുമ്പോ പിന്നെ പോവാ ആള്.
അതിപ്പോൾ നമുക്കടക്കമുണ്ട്, എനിക്കടക്കമുണ്ട്. ഞായറാഴ്ച പണിക്ക് പോയില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച പോകുമ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു മടിയാണ്.
അതിപ്പോ എനിക്കുണ്ട്.
അത് പിന്നെ കുട്ടികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കേ മടിയുണ്ട്, പിന്നെ കുട്ടികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ അങ്ങനെയുള്ള ഒരു മടിയുള്ള, അല്ലാണ്ട് ഇപ്പൊ നല്ല സങ്കടമൊന്നുമില്ല. ആദ്യത്തെ സമയമായിരുന്നു നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഇരിക്കേണ്ട ആ ഒരു സങ്കടം വിഷമമൊക്കെ ഇപ്പൊ അങ്ങനെ ഇല്ല കേട്ടോ. അപ്പൊ അതിന്റെ ആൻസർ അതാണ്. ഇപ്പൊ കുക്കിംഗ് ഒന്നും ഇല്ലേന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ കുക്കിംഗ് കൊറേ ആയി തോന്നുന്നു കുക്കിങ്ങിന്റെ.
കുക്കിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ട് കുറച്ചായി തോന്നുന്നു അല്ലേ?
ലാസ്റ്റ് ഏത് വീഡിയോ എടുത്തു ഓർമ്മയില്ല.
ഇപ്പൊ വീട് പണിയൊക്കെ തുടങ്ങിയപ്പോൾ വീട് പണിയുടെ വീഡിയോസ് കൂടുതൽ ഇടുന്നത്, അപ്പോൾ കുക്കിംഗ് ഒക്കെ കുറവായി.
അത് പിന്നെ ആ കുക്ക് ചെയ്യണൊക്കെ ഉണ്ട്, പക്ഷെ വീഡിയോ എടുക്കണില്ല എന്നുള്ളൂ. കുക്ക് ചെയ്യണില്ല വിചാരിക്കണ്ടോ.
അതെ
പക്ഷെ കുക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാറില്ല എന്നുള്ളൂ. ഇപ്പൊ ഒക്കെ സ്പീഡിലുള്ള പണികളാണല്ലോ. അപ്പൊ വീഡിയോ എടുക്കാൻ, കുക്കിങ്ങിന്റെ വീഡിയോ എടുക്കാൻ ടൈം കിട്ടാറില്ല. അപ്പൊ ഞാന് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്കിനി അടുത്തത് അതിനൊരു പരിഹാരം ഉണ്ടാക്കാം. നമുക്ക് അടുത്തതൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിക്കോട്ടെ.
അതെ അതെ.
അപ്പോൾ അതാണ് അതിന്റെ ക്വസ്റ്റ്യൻ, അല്ല ചേ ആൻസർ കേട്ടോ.
ഒരു കണ്ടന്റ് ആയില്ലോ അല്ലേ?
അപ്പോ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു കണ്ടന്റ് ആയി. അപ്പൊ അതിന് thanks ഉണ്ട്.
ഞാൻ കണ്ട പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ
മായനൂരത്തെ മായനൂർക്ക് പോവാറില്ലേന്ന്, നമ്മുടെ മായനൂർ പാലത്തേക്ക് പോവാറില്ലേന്നാണ് ചോദിച്ചത്.
പൊന്നിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇപ്പോ കണ്ണേട്ടന് സമയമില്ല, അത് കാരണം പോവാൻ പറ്റാറില്ല. നമ്മൾ കുറച്ച് ദിവസമായി പോയിട്ട്, നമ്മളന്ന് പ്ലാനിന്റെ കാര്യം പറയാൻ വേണ്ടിട്ട് പോയതാണ്.
ആ സമയത്ത് പോയതാണ് മായന്നൂർ പാലത്തേക്ക്. അപ്പോൾ ആ സമയം കിട്ടാറില്ലല്ലോ, കാരണം ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കാനും അതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് പോകും. പിന്നെ വണ്ടിക്ക് ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് അതിൻ്റെ പിന്നാലെയും കുറേ നടന്നു. അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല അല്ലേ?
വീടെടുക്കാനില്ല, അങ്ങോട്ട് പോവാൻ സമയം കിട്ടാറില്ല. അത് ചോദ്യം ചോദ്യം പോലും മറന്നു.
ആ അങ്ങോട്ട് പോകാൻ സമയം, ആ മായന്നൂർ പാലത്തേക്ക് പോകാൻ സമയം കിട്ടാറില്ല. നമ്മളവിടെ പോയിട്ട് വീഡിയോ അല്ലേ എടുക്കണേ. ആ അപ്പോൾ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അത് ഞാൻ അത് ഏറ്റവും ഫസ്റ്റ് ഞങ്ങളോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഞങ്ങളത് ലാസ്റ്റ് അല്ല, ഒരു ലാസ്റ്റിന്റെ സെക്കൻഡ് ലാസ്റ്റ് ആക്കിയിട്ട് ഞാൻ ഇട്ടതാണ്. വാവയ്ക്ക് 4 വയസ്സായില്ലേ, നെക്സ്റ്റ് baby പ്ലാനിങ് ഉണ്ടോ?
പറഞ്ഞു എന്താ നമ്മൾ പ്ലാനിങ്?
പ്ലാനിങ് എന്താ വെച്ചാ ധ്യാനു ജനിച്ച് ഒരു വർഷത്തിന് മുന്നേ നമ്മൾ അപ്പോഴേ കണ്ണേട്ടൻ പറഞ്ഞു, ഓ ഇനിയൊരു baby പ്ലാനേ വേണ്ട. കാരണം ഇന്റെ ഒരു അവസ്ഥ അന്നത്തെ ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ കണ്ടത് കണ്ണേട്ടനായതുകൊണ്ട് കണ്ണേട്ടൻ ഇനിയൊരു റിസ്ക് എടുക്കാൻ വേണ്ട എന്നുള്ള ഒരു അഭിപ്രായമാണ് കണ്ണേട്ടൻ ആദ്യം തന്നെ പറഞ്ഞത്. പക്ഷെ അത് ആ ഒരു വിഷമഘട്ടത്തിൽ അപ്പത്തെ ആ ഒരു സിറ്റുവേഷനിൽ കണ്ണേട്ടൻ അപ്പൊ പറഞ്ഞതാണ്. പിന്നീട് കണ്ണേട്ടനും ഞാനും കൂടി സംസാരിച്ച ആ ഒരു ഇതിൽ തന്നെ കണ്ണേട്ടൻ പറഞ്ഞു, നമുക്ക് ഒരു ബേബിയും കൂടി വേണം, ഒരു കുഞ്ഞും കൂടി വേണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലേക്ക് എത്തി. അപ്പൊ അത് അപ്പോഴേ കണ്ണേട്ടൻ പറഞ്ഞു ഒരു 6-7 വർഷം കഴിഞ്ഞിട്ട് മതി എന്നുള്ളത് കണ്ണേട്ടനാണ് ആദ്യം തുടക്കം എടുത്തിട്ടത്. അപ്പൊ ഞാനും ആ ശരി എന്നുള്ള, എനിക്കും പിന്നെ പ്രത്യേകിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല, ഓക്കെയാണ് അത് അങ്ങനെ മതി പറഞ്ഞു. ഇപ്പൊ ഒരു 4 വർഷം കഴിഞ്ഞു. അപ്പൊ ഇപ്പോഴും ഞങ്ങളുടെ പ്ലാനിങ് അത് തന്നെയാണ്. ഇനി ഒരു 2 വർഷം കൂടി ഉണ്ട്.
ഞാനോട്ടൊരു 5-6 വയസ്സൊക്കെ ആവണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സിസേറിയൻ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. സിസേറിയൻ ആയതുകൊണ്ട് ഞാൻ അന്നത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് ഭയങ്കര ഇതായതാണ്.
ലൈറ്റ് കത്തണില്ലേ?
ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. സിസേറിയൻ ആയതുകൊണ്ട് നമ്മൾ ചെറിയ കുറച്ച് ഗ്യാപ്പ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കേട്ടോ അങ്ങനെ കുറച്ച് വൈകിച്ചത്. അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. അപ്പോൾ ഒരു ഞാനോട്ടൊരു 5-6 വയസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് baby പ്ലാനിങ് ഉണ്ടാവും.
സിസേറിയൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷത്തെ ഗ്യാപ്പാണ് ഡോക്ടർമാരൊക്കെ പറയണത്. പക്ഷെ കണ്ണേട്ടന് ഒരു 6 വർഷം എന്താ പറഞ്ഞു, എന്നോട് അങ്ങനെയാ പറഞ്ഞത്.
എനിക്ക് ഈ കാര്യത്തിലൊക്കെ ഭയങ്കര പേടിയാട്ടോ. കാരണം അതങ്ങനെയാണ് നമുക്ക്.
അങ്ങനെയൊന്നല്ല, എന്റെ ഒരു അവസ്ഥ കണ്ടിട്ടുള്ളത് കണ്ണേട്ടനായതുകൊണ്ട് പേടിക്കേണ്ട അവസ്ഥ ഉണ്ട്.
അപ്പോൾ അത് ഞങ്ങൾ അത് കണ്ടോണ്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഇതായിട്ടാട്ടോ അത് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനി ധ്യാനോട്ടൊരു 5-6 വയസ്സൊക്കെ ആവട്ടെ എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ നിൽക്കണത്.
അപ്പൊ അത് തന്നെയാണ് ഞങ്ങള് മുന്നേ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ധ്യാനൂട്ടന് 1 വയസ്സ് ആവണതിന്റെ മുന്നേ നമ്മൾ സംസാരിച്ച് വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് തന്നെയാണ് പറയാനുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ധ്യാനുവിന് ഒരു 3 വയസ്സ് കഴിഞ്ഞപ്പോഴേ നമ്മളോട് ഒരു 2-3 ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഒന്നും നമ്മൾ ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിലൂടെ നമ്മൾ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ,
അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നോട് ചോദിച്ചതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല എന്നാ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാവർക്കും എൻ്റെ അതേ മെൻറ്റാലിറ്റി ഒന്നും ആവില്ല എന്നൊക്കെ ഉറപ്പുണ്ട്. കാരണം പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നി, എനിക്കത് പേടിയാണ് കുറച്ച്. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പിട്ടതാണ്.
അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി ഉള്ളൂ കേട്ടോ. റീൽസ് ചെയ്യാറില്ലേന്ന്.
റീൽസ് ഇപ്പോൾ ചെയ്തിട്ട് കുറേ അല്ലേ. നമുക്ക് instagram തുടങ്ങിയ സമയത്ത് ഞാൻ റീൽസ് പ്രാന്തനായിരുന്നു. ഞാൻ
പിന്നെന്താ ഞാനാ മോശം?
ഇവളും മോശമൊന്നുണ്ടായിരുന്നില്ലേ. നമ്മൾ youtube ഇനേക്കാളും മുന്നേ റീൽസിലാണ് നമ്മൾ അല്ലേ തുടക്കം.
തുടക്കം നമ്മുടെ അത് ഈ ചാനൽ അറിഞ്ഞില്ല കാണട്ടാ, നമ്മൾ വേറൊരു instagram ഉണ്ടായിരുന്നു, വേറെ ആദ്യം ഉണ്ടായിരുന്നു.
നമ്മൾക്ക് വേറെ ചാനൽ dreamcouplesdnd പറഞ്ഞിട്ട് വേറൊരു instagram ID ഉണ്ടായിരുന്നു. അപ്പോൾ അതിലായിരുന്നു നമ്മുടെ ഓരോ എന്താ പറയുക വീഡിയോ എടുക്കൽ.
അത് ഇപ്പോഴും കട്ടാക്കിയിട്ടില്ല, നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും.
അതുണ്ട്, അതിലുണ്ട് നമ്മുടെ ആ ചാനൽ കാണാൻ പറ്റും, ആ account കാണാൻ പറ്റും.
ചാനലല്ല ID, അക്കൗണ്ട് കാണാം.
അപ്പോൾ അതിലുണ്ട് ഞങ്ങളുടെ പഴയ വീഡിയോസ്.
ഗേറ്റ് എത്തണില്ലേ?
കുറേ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആക്കി. ഞാൻ വാളൊക്കെ പിടിച്ചിട്ടുള്ളൊരു വാളൊക്കെ പിടിച്ചിട്ടൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. അതൊക്കെ ഞാൻ പിന്നെ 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 നോക്കിയപ്പോൾ അത് വേണ്ട തോന്നി, ഞാനൊക്കെ ഡിലീറ്റ് ആക്കി.
പക്ഷെ അല്ല, അത് അന്ന് കാണുമ്പോ എന്താ ഫ്രഷ് സാധനം. പക്ഷെ ഇപ്പൊ കാണുമ്പോ ചെറു ഞങ്ങക്ക് നമുക്ക് അതൊക്കെ കാണുമ്പോ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്താലാ.
ഞാനത് ഡിലീറ്റ് ആക്കി. ഇപ്പൊ അതെ, അതില്ലേ ഫോൺ ഗാലറിയിലില്ലേ ഇപ്പൊ ആ വീഡിയോ.
ആ വീഡിയോസ് ഒക്കെ ഉണ്ട്. ഇല്ല, നമുക്ക് instagram ഇൽ നോക്കിയാ കാണാൻ പറ്റും. അതൊക്കെ ഡിലീറ്റ് ആക്കിയോ?
പക്ഷെ അത് ഞാൻ ഡിലീറ്റ് ആക്കിയില്ലേ. ആ ചിലതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി, എനിക്ക് ഇഷ്ടമില്ലാത്തൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി.
പക്ഷെ ഇപ്പൊ ഒരുപാട് പേര് ചെയ്ത് കണ്ടിട്ട് പണ്ടത്തെ റീൽസ് വീഡിയോ ഇട്ടിട്ട് അവരെന്നെ കണ്ടിട്ട് അത് റിയാക്ഷൻ ചെയ്യണത്, നമുക്ക് വരുന്ന ഒരു റിയാക്ഷൻ ഉണ്ടാവുമല്ലോ.
ആ നിൻ്റെത് ഞാൻ ഡിലീറ്റ് ആക്കിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഡിലീറ്റ് ആക്കില്ല. അതുപോലെ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. ഇനി ഒരു മനുഷ്യ അത് കാണരുത് എന്ന് പറഞ്ഞിട്ട്.
ഗാലറിയിലും ഇല്ല കേട്ടോ, ഫോണിന്റെ ഗാലറിയിലും ഇല്ല.
അതെ, അതിലും ഇല്ല.
അപ്പൊ അതെന്താ പറയാൻ കാരണം? ആ റീൽസ്, അതന്നെ.
റീൽസ് ഇടാറില്ലേ ചോദിക്കണേ. ഇപ്പൊ റീൽസ് നമുക്ക് റീൽസിൻ്റെ ഇത് കുറച്ച് കുറഞ്ഞു അല്ലേ. പിന്നെ വേറെ കുറച്ച് തിരക്കുകളൊക്കെ ആയില്ലേ. അപ്പൊ റീൽസ് എടുത്ത് പക്ഷെ നമുക്ക് ധ്യാനോട്ടൻ അങ്ങനെ റീൽസ് ചെയ്യിപ്പിക്കണം നല്ല ആഗ്രഹം ഉണ്ടാക്കി. പക്ഷെ അവൻ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ അവൻ നിൽക്കാറായിട്ടില്ല. ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ ഒന്ന് കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടാനുണ്ട്. അപ്പോഴവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവൻ നിൽക്കുള്ളൂ എന്നൊരു ഇതുണ്ട്. ഇപ്പൊ നമ്മളെന്തെങ്കിലും പറയുന്ന അവിടെ അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക പറയുമ്പോൾ അവൻ ഓടുകയാണ്, അവൻ നിൽക്കണില്ല.
പിന്നെ ഇപ്പൊ
അപ്പൊ അവനെ കൊണ്ട് റീൽസ് ചെയ്യിപ്പിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
പിന്നെ അത് മാത്രല്ല, അപ്പൊ അവൻ എന്താ പഠിപ്പിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഒരു തുടക്കം ഒന്ന് സെറ്റായി വരണുള്ളൂ.
അതെ.
അപ്പൊ അത് നന്നായി പഠിക്കണ്ട. ഇനി ഇപ്പൊ പഠിക്കണത് അവന് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇതില് ആവശ്യമുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ, പഠിപ്പിന്റെ കാര്യം ഒന്ന് സെറ്റ് ആയതിനു ശേഷം.
പക്ഷെ അവന്റെ കാര്യത്തിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി കൂടുതൽ അവനിലൂടെ യൂസ് ചെയ്യണം എന്നൊക്കെയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം അത് വേറൊന്നും മോഹിച്ചിട്ടല്ല, അവൻ്റെ കഴിവുകളൊന്നുകൂടി അതിലൂടെ ഇതാവണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഞാൻ പൊന്നിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം മാത്രമല്ല, അതിൻ്റെ കൂടെ ഇതും കൂടി കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം പേഴ്സണലി എനിക്കുണ്ട്.
പിന്നെ അവന്റെ
അവൻ്റെ താല്പര്യം കൂടി അത് അറിയണം. കാരണം ഒരു 2 കൊല്ലം കൂടി കഴിയുക അത് അറിയുമ്പോഴേക്കും അവനൊന്നുകൂടി അത് അറിയാറാവണം. എന്നാലാണ് അവന് താല്പര്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോഴവന് നമ്മളെന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അവൻ അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും, അങ്ങനത്തെ ഒരു ഇതാണ്, കളിച്ച് നടക്കേണ്ട ഒരു ഇതാണ്. കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ അവനത് മനസ്സിലാവുമായിരിക്കും.
അപ്പോൾ അതാണ് അതിന്റെ ഉത്തരം. റീൽസ്
റീൽസ് ഞങ്ങൾ എടുക്കും കേട്ടോ. അപ്പൊ റീൽസ് ചെയ്യാൻ താല്പര്യമില്ലെന്നല്ലേ ചോദിച്ചു, റീൽസ് നമ്മൾ എടുക്കും.
റീൽസ് ചെയ്യാറ് താല്പര്യം, റീൽസ് ചെയ്യാറില്ലേന്ന് ചോദിച്ചു.
അപ്പോൾ
ഇപ്പോ കുറച്ച് കുറവ് തന്നെയാണ്, ശരിയാണ് നിങ്ങൾ ചോദിച്ചത്.
റീൽസ് ചെയ്യണം.
അപ്പോൾ അത്രയൊക്കെ ആയിരുന്നു കേട്ടോ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. നമുക്ക് വളരെ കുറച്ച് ആൾക്കാരാണ് നമ്മോട് ചോദിച്ചത്. എത്ര 14 13 ആൾക്കാർ ചോദിച്ചതില് 2-3 ആൾക്കാർ ഹായ് ഹായ്.
കുറേ ഹായ് വന്നുല്ലേ?
അപ്പൊ എന്താ ഹായ് അയച്ചത് ചുമ്മാ അവര് കഷ്ടപ്പെട്ട് ഹായ് എന്ന് എഴുതിയില്ല. അപ്പൊ ഹായ് അയച്ച എല്ലാവർക്കും ഹായ് പറയ് ഹായ് എന്ന്.
അതെ, ആ ഹായ്.
അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചെങ്കിൽ ഞങ്ങളുടെ മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പം എല്ലാം ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും പറയണ്ടോ?
ഇനിയൊന്നും പറയില്ല, എല്ലാവരും support ചെയ്യുക അതന്നെ പറയാനുള്ളൂ. ഞങ്ങൾ വീട് പണിയുടെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ പോയി കാണുക. ഞങ്ങളുടെ മുന്നത്തെ വീഡിയോസൊക്കെ കാണാത്തവർ പോയി കാണുക. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ support ചെയ്യുക അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ജാനുട്ടൻ പടമില്ല കേട്ടോ. ജാനുട്ടൻ ബൈ പറയാൻ പറ്റേ, ജാനുട്ടനൊന്നും പറയണ്ടേ? ജാനുട്ടൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ കാര്യം പറയണ്ടേ?
ശരി.
ജാനുട്ടൻ രാവിലെ അമ്മേനെ കൊണ്ടാക്കാൻ പോയപ്പോൾ അംഗനവാടിക്ക് കൊണ്ടുപോയേക്കാൻ പോയപ്പോൾ അവൻ അംഗനവാടിയിൽ നിൽക്കുക പറഞ്ഞിട്ട് അവ അവിടെ നിന്നു കേട്ടോ. അപ്പോൾ അതാണ് അവൻ ഇവിടെ ഇല്ലാത്തത്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അതാണ് മെയിൻ കാര്യം. സ്കൂളിൽ പോകാണ്ടാണ് ഇന്ന് അംഗനവാടി പോയിട്ടിരിക്കുന്നത്. ഇന്ന് അംഗനവാടി പോകാൻ പറഞ്ഞിട്ട് അംഗനവാടിക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതാണ് ധ്യാനോട്ടൻ വീഡിയോയിൽ ഇല്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും ബൈ.